അതിലേക്ക് തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടന്നു. ഇന്ന് വരെ ഒരു പരാതി കിട്ടിയില്ല. ഈ സമയം നോക്കി ഒരു പരാതി വന്നിരിക്കുന്നു. അത് ഗൗരവമായിട്ട് തന്നെ കാണണം, അത് അന്വേഷിക്കട്ടെ, കുറ്റക്കാരനാണെങ്കിൽ അത് ശിക്ഷിക്കപ്പെടട്ടെ, നിയമം നിയമത്തിൻ്റെ വഴി പോകട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയപരമായിട്ട് ഇപ്പോൾ തിരിച്ചടിയാണോ നിങ്ങൾക്ക്? ഓൾറെഡി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാലക്കാട്
എങ്ങനെ തിരിച്ചടി വരും? ഈ സംഭവം ഇന്ന് നടന്നല്ലോ, മാസങ്ങളായിട്ട് നടന്ന സംഭവമാണ്. നിങ്ങൾ തന്നെ ആഘോഷിച്ച് നടന്ന മാസങ്ങളായില്ലേ? എന്തുകൊണ്ട് ഒരു പരാതി കൊടുത്തില്ല? Kerala ഗവൺമെൻറ് കഴിഞ്ഞില്ല. ഇപ്പോൾ സമയം നോക്കി ഒരു പരാതി വന്നപ്പോൾ അതിൻ്റെ ആ പരാതിയുടെ കണ്ടന്റ് അന്വേഷിക്കണം, അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കണം, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഒരു തർക്കം വേണ്ട അതിനകത്ത്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ രാഹുൽ ഇറങ്ങരുതെന്നുള്ള KPCCക്ക് വിയോജിപ്പ് അറിയിച്ച ആളാണ് അങ്ങ്. മാത്രമല്ല, മുമ്പ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ കെട്ടിയിറക്കി സ്ഥാനാർത്ഥി ഇറക്കുന്ന സമയത്ത് രാഹുലിനെതിരെ കത്ത് AICC കത്ത് കൊടുത്ത ആളാണ് തങ്കപ്പൻ. സ്വാഭാവികമായിട്ടും തുടർന്ന് അങ്ങോട്ട് പാർട്ടികൾ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇത് ഏത് തരത്തിലാണ് നിങ്ങൾ കാണുന്നത്?
അങ്ങനെ കണക്കാക്കണ്ട.
അതൊരു പ്രതിസന്ധിയിലെ
ഇത് ഞങ്ങൾ ഒരു കാര്യത്തിലും കാണില്ല. അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നപ്പോൾ Kerala പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അപ്പം തന്നെ ഞങ്ങൾ മുകേഷിനെ പോലെയോ ശശിനെ പോലെയോ അല്ലെങ്കിൽ മറ്റേ വേറെ ആരെ പോലെയോ ഞങ്ങൾ ജയിച്ചിട്ടില്ല. അപ്പം തന്നെ നടപടിയെടുത്തു. ആ നടപടിയെടുത്തു. അപ്പം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്തുള്ള സസ്പെൻഡ് ചെയ്ത MLA ആണ്.
അല്ല, ഈ സസ്പെൻഡ് ചെയ്തപ്പോഴും പാലക്കാട്ടെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുത്തു.
പാർട്ടി ഇല്ല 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 പാർട്ടി അദ്ദേഹം പാർട്ടി പരിപാടി ഒന്നിൽ പങ്കെടുത്തെന്ന് പറ. ഞാനാണല്ലോ ജില്ലാ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ.
പക്ഷേ കണ്ണാടിയിൽ ഈ ഒരു സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ ഉൾപ്പെടെ, അതായത് അന്ന് വിനീഷ് ഉൾപ്പെടെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുത്ത യോഗത്തിലായിരുന്നു പങ്കെടുത്തത്.
പറഞ്ഞുതരാം. എല്ലാം തെറ്റാണ് നിങ്ങൾ. ഞാൻ ഇപ്പോൾ കൽപ്പാത്തി തേര് കഴിഞ്ഞു, ഇപ്പോഴും ജനങ്ങൾ പിരിഞ്ഞിട്ടില്ല. അവിടെ പോയപ്പോൾ തേരല്ല കാണുന്നത്, അതിൻ്റെ സമയം കഴിഞ്ഞു. അപ്പം മീറ്റിംഗ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ആളുകൾ അവിടെ കൂടി നിന്ന് കയറിപ്പോയാൽ എങ്ങനെ പറയാൻ പറ്റും?
പക്ഷെ നമ്മൾ മാധ്യമങ്ങൾ താഴെ ഉണ്ടായിരുന്നു, ഏകദേശം അരമണിക്കൂർ ഒരു മണിക്കൂറാണ്.
വീട് കയറുന്നത് സംഘടനാ പ്രവർത്തനം തന്നെയല്ലേ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, UDFന്റെ കോൺഗ്രസ്സുകാർക്കല്ലാണ്ട് പിന്നെ CPMകാരുടെ കൂടെ അദ്ദേഹം പോകാൻ പറ്റുമോ? BJPക്കാരുടെ കൂടെ പോകാൻ പറ്റുമോ? അതാണ് നിങ്ങൾക്ക് വേണ്ടത്.
അല്ല, അപ്പൊ നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയൊക്കെ പ്രചാരണം.
ഞാൻ ചോദിച്ചോട്ടെ, അല്ല, അത് നിങ്ങൾ പറയുന്നത് ഒരു ന്യായവുമില്ല. കാരണം ഒരു സ്ഥാനാർത്ഥിയോ ഇല്ലെങ്കിൽ സാധാരണ ആൾക്കാർ വിളിച്ചാൽ അതിൻ്റെ കൂടെ ഒരു 10-ൽ 1 11 എന്നല്ലാതെ അദ്ദേഹം MLAന്റെ പരിവേഷത്തിലൊന്നുമല്ല പോയത്. അദ്ദേഹം 10-ൽ 1 വരും, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ആളുകൾക്ക് വേണ്ടി അദ്ദേഹം പോയി കാണും.
പക്ഷെ പാലക്കാട് നഗരസഭയിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ VK Sreekandan MP അല്ലെങ്കിൽ എ തങ്കപ്പനും ഇറങ്ങിയതിനേക്കാൾ കൂടുതൽ പ്രചാരണത്തിന് ഇറങ്ങിയത് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രാഹുലായിരുന്നു.
ഇല്ല, ഞാൻ ചോദിച്ചട്ടെ, അദ്ദേഹത്തിന് ഈ സ്ഥാനാർത്ഥി നിങ്ങൾ പത്രത്തിൽ കണ്ടു, അദ്ദേഹം സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നത് ഒരവിടെ നിർത്തിയിട്ടില്ല. ഞാനാണല്ലോ കമ്മിറ്റി ചെയർമാൻ, ഇവിടെ ഒരു സബ് കമ്മിറ്റി ഉണ്ടല്ലോ, അദ്ദേഹം പങ്കാളിയല്ല, അദ്ദേഹം ഇടപെട്ടിട്ടില്ല, അദ്ദേഹത്തിന് ആലോചിച്ചിട്ടില്ല. ഞങ്ങളൊക്കെ പാർട്ടിയുടെ അദ്ദേഹത്തെ ഒരു കാരണവശാലും അദ്ദേഹം അതിൽ പങ്കാളിയായിട്ടില്ല എന്നുള്ള 100% സത്യം. ഒന്ന്,
ഈ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഇറങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയില്ല എന്നും അതിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ DCC അധ്യക്ഷനായ താങ്കൾ ആ കാര്യത്തിൽ ഒരു സ്റ്റാൻഡ് എടുത്തില്ല എന്നുള്ള തോന്നലുണ്ടോ?
അങ്ങനെ ഇല്ലല്ലോ. ഞാൻ ചോദിട്ടെ, ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പങ്കെടുപ്പിച്ചെങ്കിൽ മാത്രമാണ് അത് തെറ്റ്. ഞങ്ങൾ ഒരിക്കലും ഔദ്യോഗികമായിട്ട് വിളിച്ചിട്ടില്ല, പങ്കെടുപ്പിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ഏതെങ്കിലും അദ്ദേഹത്തിന് വിശ്വസിക്കുന്ന അല്ലെ ആരെങ്കിലും മറ്റേ കണ്ടുമുട്ടുമ്പോൾ അവർക്ക് വേണ്ടി രണ്ട് വോട്ട് ചോദിച്ചു പോയി എന്നല്ലാതെ ഒരു ഔദ്യോഗികമായിട്ട് അദ്ദേഹത്തെ പ്രചരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല. അദ്ദേഹം ചെയ്ത് ഞങ്ങൾ വിളിച്ചിട്ടുമില്ല.
ഈ MLA സ്ഥാനത്ത്
ഇതിൽ ആദ്യം പറഞ്ഞ കാര്യത്തിലൊരു ഇതുള്ളതെന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതിൽ സംശയിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞു. അത് സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ പറയേണ്ടതാണോ?
ഇല്ല, ഞാൻ പറയാം ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് ഇന്നലെ വന്നാണോ മിനിഞ്ഞാന്ന് വന്നാണോ ഈ ആരോപണം? കേൾക്കട്ടെ, മിനിഞ്ഞാന്ന് വന്നാണോ? അല്ലല്ലോ ചേട്ടാ, ഇത് ആസങ്ങൾ അത് മാത്രമല്ല, ഒന്നും കൂടെ ഉണ്ട്. Kerala ഗവൺമെൻറ് ഒരു സമിതി വെച്ച് പരാതി അന്വേഷിച്ച് നടക്കുമായിരുന്നു. ആരെങ്കിലും പരാതി ഉണ്ടോ പരാതി ഉണ്ടോ അല്ലേ? എന്തുകൊണ്ട് അന്ന് കെട്ട് ഈ പറയുന്നവർ ജീവിച്ചിരുന്നില്ലേ? കൊടുക്കണ്ട അന്തസ്സായിട്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ അന്തസ്സായി പറയണ്ടേ? അവിടെ വേണ്ടത്. ഇത് ഈ സമയത്ത് നോക്കുമ്പോൾ അത് എനിക്കൊരു സംശയം, ഞാൻ ആ തള്ളിക്കളയുന്നില്ല, അത് ഗൗരവമായിട്ട് എടുക്കണം ആ പരാതി. പക്ഷെ പരാതി വന്ന സമയമാണ് ഞാൻ സംശയിച്ചത്. 6-7 മാസമായിട്ട്, അല്ല 6-7 മാസമായില്ലേ?
ഒരാൾ എപ്പോഴാണ് പരാതി നൽകേണ്ടതെന്ന് ചോദിക്കും.
സ്ത്രീയല്ലേ, അവരുടെ മാനസികമായിട്ടുള്ള അതൊക്കെ നോക്കിയിട്ടല്ലേ അവർക്ക് ചെയ്യാൻ പറ്റും.
എല്ലാവരുടെയും മാനസികാവസ്ഥയുണ്ട് എല്ലാവർക്കും.
പിന്നിൽ അറസ്റ്റാണ്.
അല്ല, ഇത്രയും ഒരു MLA-ക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കൊടുക്കാനൊന്നും തയ്യാറായി വരില്ലല്ലോ.
ഞാൻ അങ്ങനെയല്ല, അങ്ങനെയല്ല. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായെങ്കിൽ ഒളിച്ചു വെക്കേണ്ട കാര്യം ഇപ്പോൾ മാത്രം മറന്നിക്ക് പുറത്ത് വരേണ്ട കാര്യം നേരത്തെ വരാമല്ലോ. എന്നിട്ട് ഞാൻ ചോട്ടെ, ഇപ്പോഴും പറയുന്നു, ആ പരാതി അന്വേഷിക്കട്ടെ, കുറ്റം ചെയ്തതിന് ശിക്ഷിക്കപ്പെടട്ടെ.
ഈ രാഹുൽ MLA സ്ഥാനത്ത് തുടരുന്നത് ശരിയാണോ?
നിയമത്തെ അദ്ദേഹം ശിക്ഷിക്കപ്പെടുമ്പോഴല്ലേ ചെയ്യേണ്ടിയുള്ളൂ. ഒരു പരാതിൻ്റെ പേരിൽ അങ്ങനെ എത്ര ആളുകൾ പോകേണ്ടി വരും? നിങ്ങൾ ഇങ്ങോട്ട് ഈ ചോദ്യം അങ്ങോട്ട് ചോദിച്ചൂടെ വേറെ ആൾ കേട്ടത്?
പക്ഷെ ഇവിടെ ഓഡിയോകളും ഒരുപാട് തെളിവുകളും ഒക്കെ ഒരുപാട് രാഹുലിനെതിരെ നിൽക്കുകയല്ലേ.
ഞാൻ ചോട്ടെ, ആവട്ടെ, നിക്ക് നിക്ക് നിക്ക്
ഇനിയും ഈ പാലക്കാട് UDFന്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുമ്പോൾ അത് എങ്ങനെയായിരിക്കും ജനങ്ങളുടെ ഇടയിൽ?
നിങ്ങൾ ഈ പറയുന്ന എല്ലാ തെളിവും കണക്ക് വയ്ക്കുക. 6-7 മാസമായി ഒരക്ഷരം പോലും Kerala ഗവൺമെൻറ് അവൻ്റെ പേരിൽ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴാണോ ഒന്ന് വന്നത് അല്ലേ? ഇത് അന്വേഷിച്ച് നടക്കുക. ഒരു നിയമം ഉണ്ടെങ്കിൽ ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോടെ, ഒരു കുഴപ്പമില്ല.
ഈ ഓഡിയോ സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നു.
തങ്കപ്പേട്ടാ,
രാഹുൽ തെറ്റുകാരനാണെന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ ചോദിച്ചു, ഞാൻ ഒറ്റയടിക്ക് പറഞ്ഞുകൊണ്ട് തെറ്റുകാരനാവും എല്ലാതെയും ആവുന്നില്ല. ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ അദ്ദേഹം തെറ്റുകാരനാണോ എന്ന് തീരുമാനിക്കേണ്ടത് Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു എൻക്വയറി നടക്കുന്ന പോലീസുകാരുണ്ടല്ലോ, അവർ പിടിച്ച് അദ്ദേഹം കുറ്റം ചെയ്തത് എന്താണെന്ന് നോക്കട്ടെ. ഈ പരാതി ഉൾപ്പെടെ ഈ പരാതിയിൽ അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നോക്കി, അതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നോക്കി, അതെന്താണ് അദ്ദേഹം ചെയ്തത് നോക്കി. നമുക്കറിയില്ല, ഒരു പരാതി കൊടുത്തെന്നല്ല അറിയുള്ളൂ, അതിന് മുന്നേ അറിയില്ലല്ലോ.
ഈ രാഹുൽ ഇപ്പൊ എവിടെയാണെന്നുള്ള
ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ
യെസ്, എന്തായാലും Rahul Mamkootathil വിഷയത്തിൽ പാലക്കാട് DCC president A Thankappan മാധ്യമങ്ങളെ കാണുകയായിരുന്നു ശില്പ.
തീർച്ചയായിട്ടും അവിടെയും ന്യായീകരിക്കുന്ന ഒരു പ്രവണത തന്നെയാണ് വീണ്ടും കാണുന്നത് എന്നുള്ളത് വളരെ പരിതാപകരമാണ് എന്നുള്ളതാണ്.
അതെ, തീർച്ചയായും ആസ് യൂഷ്വൽ ഒരു പൊളിറ്റിക്കൽ വെപ്പണായിട്ട് മാത്രമായിട്ടാണ് അവരിതിനെ കാണുന്നത്.
പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, എത്ര പ്രാകൃതമായ രീതിയിലാണ് Rahul Mamkootathil ആ കുട്ടിയെ കൊണ്ട് ഗർഭചിത്രം ചെയ്യിച്ചത്, ഒരു ഡോക്ടറുടെ സഹായം പോലും ഇല്ലാതെ ഉണ്ടായിരുന്നു.
ഒരു പക്ഷേ ആ പെൺകുട്ടിയുടെ ജീവൻ പോലും നഷ്ടമാകാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ടായിരുന്നു ശില്പ.
അതെ, എന്നിട്ടും എങ്ങനെയാണ് ഇവർക്കൊക്കെ ഒരു മനുഷ്യത്വവും ഇല്ലാതെ ഇതിനെ ന്യായീകരിക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനൊരു തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള കാര്യമായി മാത്രം കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
അതെ അതെ അതെ. ആ അതിജീവിത അനുഭവിച്ചത് അത്രത്തോളം മാനസികമായും ശാരീരികമായും അവർ അത്രത്തോളം വേദന അനുഭവിച്ചു. അപ്പോൾ പോലും ഈ കോൺഗ്രസ് നേതാക്കൾ ഇത്രത്തോളം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ, അതായത് ഒരു ആരോപണ വിധേയൻ മാത്രമല്ല, ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് പേർ ഈ പരാതി പറഞ്ഞിട്ടുണ്ട്, കേസ് എടുത്തിട്ടുണ്ട്.
അതെ, ഇതാദ്യമായിട്ടൊന്നുമല്ല.
എന്നിട്ട് പോലും
നമുക്ക് ഓർമ്മയുണ്ട്, VD Satheesan ആദ്യമാണ് ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ ഉപദേശിച്ചു, സ്വന്തം മകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചെയ്യുമോ എന്നുള്ളൊരു വലിയ ചോദ്യമൊക്കെ ആ സമയം നമ്മൾ ഉയർത്തിയിരുന്നു.
അതെ
എന്തായാലും അതെ,
ചെന്നിത്തല ഉൾപ്പെടെ, ചെന്നിത്തല എന്തായാലും തള്ളി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് കണ്ടറിയണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നമുക്ക് എനിക്ക് തോന്നുന്നു ഒരുപാട് പ്രതികരണങ്ങളിലേക്ക് നമുക്ക് ഇനിയും എത്തേണ്ടതിരിക്കുന്നു.